ഹായ് അപ്പൂസേടാ, അപ്പൂസേ ഹായ് പറഞ്ഞ.
വാങ്ങി പോവല്ലേ ഡോക്ടർ ഇപ്പൊ കേട്ടാലേ നമുക്ക് തന്നത്.
ഇപ്പം എല്ലാവർക്കും നേരത്തെ
വിശേഷത്തിലേക്ക് സ്വാഗതം.
ഇപ്പം നമ്മൾ വിശേഷം ചെയ്യാനുള്ളൊരു സമയം ഒരു മൂഡ് അല്ലേ നമുക്ക്.
പിന്നെ
പക്ഷെ ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളെ വാട്സാപ്പിൽ പറയാം എന്തെങ്കിലും ചെറിയ വിശേഷം ഇടണം.
അതുകൊണ്ടാണ് പിന്നെ എല്ലാരും കൂടി നമുക്ക്
പിന്നെ നമുക്കിന്ന് കുറേ വിരുന്നുകാർ, പിന്നെ അങ്ങനെ കാണാൻ കുറേ ആൾക്കാർ ഇഷ്ടം പോലെ. അപ്പം നമുക്ക് ഒരു ഒഴിവും കിട്ടിയില്ല.
പിന്നെ എല്ലാരും വിശേഷത്തിന് കിട്ടണമില്ല. പിന്നെ സമയം കുറെ ആയിട്ടുണ്ട്. പിന്നെ അറിയാലോ.
പിന്നെ ഫോൺ കോൾ കൊണ്ട് പിന്നെ ഇന്നലെ നമ്മൾ 7 മണിക്ക് നമ്മളെ കമന്റ് ഇട്ടോണ്ട് നമ്മളെ കമന്റ് കൊണ്ട് അപ്പൊ ഫുൾ വ്യക്തമായിട്ട് നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നു.
നമ്മള് തിരുവനന്തപുരം പോവാണ്. അവിടെ സ്ഥലം അറിയില്ല, അവിടെ ഉള്ളവര് പറയണമെന്ന് പറഞ്ഞ കാരണം തിരുവനന്തപുരത്തുനിന്നും അതിന്റെ അടുത്തുള്ളവരും
നമ്മളെ വാട്സപ്പ് പിന്നെ കമന്റിൽ കുറേ ആൾക്കാർ, കമന്റ് നമ്മൾ റീപ്ലൈ കൊടുത്തില്ല. പക്ഷേ ആ ഇരുവിധ ആൾക്കാരൊക്കെ നമ്മളെ വാട്സാപ്പിൽ വന്നിട്ടുണ്ട്. ഫുൾ ടൈം കോൾ ചെയ്യുന്നു. ആരാ?
താത്ത ആ ബാഗ് ഉണ്ടെന്ന് താത്ത ബാഗ് കൊണ്ടുപോവാനേ കൊണ്ടുവരികയാണ്.
ഇപ്പോൾ ഫുൾ ടൈം നമുക്ക് ഇന്നലെ കോള്, ഇന്ന് ഇതുവരെ കോള്. ഇപ്പൊ തൽക്കാലം ഞാനൊന്ന് ഓഫാക്കി വെച്ചാണ്, ചെറിയൊരു വിശേഷം പറയുന്നുണ്ട്. ഇപ്പൊ പോവാനൊരുങ്ങല്ലേ?
ഒരുങ്ങാണ്.
6:15.
6:15 7:15-നല്ലേ വണ്ടി പറഞ്ഞേ.
ഇതൊക്കെ പാക്കാക്കി വെച്ചില്ലേ നമ്മളെ ബാഗ്? ഇതൊക്കെ നമ്മളെ ചെറിയ ബാഗിലൊക്കെ പാക്ക്.
ബാഗ്, ചെറിയ ബാഗ് മാറ്റിയിട്ട് താത്ത പറഞ്ഞു വേറെ ബാഗ് ആക്കാന്ന്. അപ്പൊ നമ്മള് ചപ്പാത്തി ചൂടിയെന്നു കേട്ടോ. ചപ്പാത്തി കൊണ്ടുപോവാന് ഞാൻ കുറച്ച് മീൻകറി അങ്ങോട്ട് കൊണ്ടുപോകുന്ന സൂതമീൻ വാങ്ങിയെന്നു കേട്ടോ.
മീൻകറി.
അപ്പം അതും കറി, അത് കറിയാക്കി ചപ്പാത്തി ആയിരുന്നു. ട്രെയിനിൽ വെച്ചിട്ട് അവർക്ക് കഴിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ഉപ്പുമാവും ഉണ്ട്.
ഉപ്പുമാവുണ്ടല്ലേ?
എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് വിശപ്പടക്കാം. ചോറുണ്ട്.
അപ്പൊ ചപ്പാത്തി ആക്കിയില്ല അമ്മയ്ക്ക്? ഇതേമാതിരി അമ്മയ്ക്ക് ചപ്പാത്തി അല്ലമ്മ? അമ്മ ഒരുങ്ങാൻ നിൽക്കട്ടെ, കുളിച്ച് ഒരുങ്ങാണ്.
ഈ സാരി ഉടുക്കണേ?
വന്നിട്ടുണ്ട്. ഏതാ ബാഗ്?
ചെണ്ട ഈ മറ്റേ ബാഗാണ്. അതില് പിന്നെ കൊള്ളായി.
ഇതിൽ കുറെയൊക്കെ സാധനം കൊള്ളു അല്ലേ? സോണി, സോണി പറ പറ.
പാത്ത്.
പാത്തുണ്ട് അവിടെ.
പാത്ത് വന്നിട്ടുണ്ട്.
സന്ധ്യ, ഇതെന്തൊന്നും പറയാത്ത, ഭയങ്കര ബിസിയാണല്ലോ.
സിന്ധേച്ചി വിളിക്കണേ.
അപ്പൊ ഇനി നമ്മളെ അളിയന് അവിടെ നിന്ന് കൂടും നടുവത്തുനിന്ന്. നമ്മളിപ്പോ നിലമ്പൂരിലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറുന്നത്. ഞാനും ചേച്ചിയും വലിയ അളിയനും.
ആ, പിന്നെ ചോദിച്ചിരുന്നു ഞാൻ പോണില്ലേ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ പോണില്ല, സന്ധ്യച്ചിയാ പോണത്. ഞാൻ സന്ധ്യച്ചിന്റെ കുട്ടികളെ നോക്കിയിട്ട് അപ്പൂസിനെ നോക്കിയിട്ടും ഞാൻ
പിന്നെ ഷിജിക്ക് എനിക്ക് പോരാൻ കഴിയില്ല, കാരണം തലമിന്നല് പ്രശ്നം. എന്താ അമ്മ നോക്കണമ്മ? അല്ലേ ഒരുക്കിക്ക
ഏ സാരിയാ?
വരെ. അപ്പൊ അളിയനൊക്കെ വരുന്നുണ്ട് ഷിജി.
ആര്?
ബാക്കി ചെറിയ അളിയൻ വരുന്നുണ്ട്, മനു വരുന്നുണ്ട്. അപ്പൊ കുറെ ആൾക്കാർ വരൽ തുടങ്ങിട്ടോ. അപ്പൊ ഇജ്ജ് ബാക്കി ഇജ്ജ് പറയട്ടെ. നമ്മള് കുറെ ആൾക്കാർ വന്നല്ലേ. അപ്പൊ തന്നെ അളിയനും വന്ന് വേറെ ആൾക്കാർ വന്നു. അത് പോവാതിരിങ്ങ കേട്ടോ. പാക്കാക്കി രണ്ട് ബാഗലെടുത്തേ. അപ്പം ഒന്നും പറയാല്ലേ വിശേഷം. അപ്പൊ എന്തെങ്കിലുമൊക്കെ നിൽക്കുകയല്ലേ?
അതാണ്.
സമയം 6:45.
വിളക്കൊക്കെ നിക്കണ, വിളക്കൊക്കാനൊക്കെ വൈകി.
പോലമ്മ.
അനിയൻ വരും കേട്ടോ. അനിയൻ കാറും കൊണ്ട് പോരാറുണ്ട്. പിന്നെ നമുക്ക് പോകുമ്പോൾ ഒരു റിസൾട്ടും കൂടി, നമ്മൾ ബ്ലഡ് അയച്ചതിന്റെ സാധനം ഇങ്ങോട്ട് റിട്ടേൺ വന്നിട്ട് അതങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
നമ്മൾ ഫസ്റ്റ് പോയ ഹോസ്പിറ്റൽ നിംസിന്ന് വരാണ്ട്. അപ്പൊ അത് വാങ്ങിയിട്ട് വേണം പോവാന്.
അത് പെട്ടെന്ന് കിട്ടിയോണ്ട് കഴിച്ചില്ല, സമാധാനമായില്ലേ? അപ്പോൾ സാറല്ലേ കുളിച്ചില്ല?
നമുക്ക് നേരം ഉണ്ടായിട്ടല്ല കേട്ടോ നമ്മൾ വിശേഷം കാണിക്കണത്. അപ്പോൾ എന്താ ഇന്നലെ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ ന്യൂസ് പേപ്പർ അയക്കണ പോലെ ഡെയിലി ഇങ്ങനെ വിശേഷം ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മളൊരു ജീവിത വരുമാനം കൂടി ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. ഏത് തിരക്ക് കൂടിയും നമ്മൾ എത്രയൊരു പ്രതിസന്ധി കൂടി പോകുമ്പോഴും നമ്മൾ വിശേഷം ഇടുന്നത് നമുക്കൊരു ജീവിത വരുമാനം കൂടി ആയിട്ടാണ്. അത് എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് കൂടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ, അല്ലേ അമ്മ?
അപ്പൊ ഞങ്ങള് ഒക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരണ്ട് കേട്ടോ. വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ സന്തോഷമായിട്ട് ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കണ ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകണില്ല. കാരണം അറിയാലോ, അങ്ങനത്തെ സ്ഥലത്തേക്കല്ലല്ലോ ഇപ്പൊ പോണത്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ വീഡിയോ പിടിക്കാൻ
കാരണം നമ്മളെ വിളിക്കുന്ന സാധാ എല്ലാരും വിളിക്കുന്ന ഫോണിൽ തന്നെ എടുക്കണത്.
അതന്നെ.
ഇപ്പൊ നമ്മളെ ചെറിയ മാത്രം ഫോൺ മാത്രം കൊണ്ടുപോയതല്ലോ.
അപ്പൊ അവിടുത്തെ ഓരോ വിശേഷങ്ങളും സന്തോഷേട്ടൻ ഇവിടെ വന്ന് ഇങ്ങോട്ട് വിളിച്ചറിയിക്കും. അപ്പൊ ഞാൻ ഇവിടുന്ന് നിങ്ങളോടും കൂടി പറഞ്ഞു തരും കേട്ടോ. അങ്ങനെയുള്ളൂ പറ്റുക. പിന്നെ വെച്ചാല് അവിടെ നിന്ന് ഇപ്പൊ 3 മാസം നിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ 3 മാസം ഒന്നും കറക്റ്റ് സന്തോഷേട്ടൻ അവിടെ നിക്കൂല. ഇടയ്ക്ക് ഞങ്ങളെ കാണാൻ ഇങ്ങോട്ട് വരും.
അതിനിപ്പൊ തന്നെ ഒന്നും അറിയണ്ടല്ലോ, ഇപ്പൊ തന്നെ ആയിട്ടില്ലല്ലോ അതിന്.
അപ്പൊ ഇടയ്ക്ക് അമ്മേനെ കാണാൻ ഞങ്ങൾ അങ്ങോട്ടും പോവും. 3 മാസം
അന്നെയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ തന്നെ തലവിന്നലാണ്.
എന്നെയൊക്കെ കൊണ്ടുപോവാതെ ഞാൻ 3 മാസമൊക്കെ എങ്ങനെ ഇവിടെ നിക്കുക?
ആൾക്കാർ എത്ര അങ്ങനെ ഉണ്ട് നമുക്ക് അല്ലേ? വലിയ പെങ്ങളുണ്ട്, എന്റെ അമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. എന്നാലും
പിന്നെന്താ, ഇപ്പം ഇന്നത്തെ കൂടുതൽ വിശേഷം നീട്ടിക്കൊണ്ടുപോകണില്ല അല്ലേ? ഇപ്പം ചെറിയൊരു വിശേഷം പറഞ്ഞെന്നുള്ളൂ. ഇപ്പം നാളെ കാണട്ടെ എല്ലാവർക്കും. ഇപ്പം ഞങ്ങൾ പോയി വരാം. എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ അമ്മ? ഇപ്പം എല്ലാവർക്കും ശരി, ബൈ.